സർവം മായയ്ക്ക് ശേഷം നിവിൻ പോളിയുടേതായി പുറത്തുവരുന്ന ചിത്രമാണ് baby girl. സിനിമയുടെ ട്രെയിലർ പുറത്തെത്തിയിരിക്കുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് ചിത്രം എത്തുന്നത് എന്ന പ്രതീക്ഷയാണ് ട്രെയിലർ നൽകുന്നത്.
നിവിൻ പോളി വില്ലനോ അതോ നായകനോ? സൂപ്പർ ഹിറ്റ് തുടർച്ചയ്ക്ക് നിവിൻ പോളി എത്തുന്നു. Baby girl loading. നിഗൂഢതകൾ നിറച്ച് നിവിൻ പോളി എത്തുകയാണ്. From the writer of Traffic, അത് മാത്രം മതി പടത്തിനു വേണ്ടി കാത്തിരിക്കാൻ. നിവിൻ പോളി പതിയെ പഴയ ട്രാക്കിലേക്ക് തിരിച്ചു കയറുന്നുണ്ട്. ട്രാക്കിലായാൽ പിന്നെ പുള്ളിയുടെ കാലമായിരിക്കുമെന്നുറപ്പിക്കാം. നിവിൻ രണ്ടും കൽപ്പിച്ചാണ് മക്കളെ. ഫീൽഡ് ഔട്ട് ആയെന്നൊക്കെ പറഞ്ഞവരെ കൊണ്ട് നിവിൻ തിരുമ്പി വന്നിട്ടേ എന്ന് പറയിപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴിതാ ആവേശം നിറച്ച് baby girl trailer പുറത്തു വന്നിരിക്കുകയാണ്. ഈ പടത്തിന്റെ ട്രെയിലർ കണ്ടിട്ട് നിവിൻ വീണ്ടും ബ്ലോക്ക് ബസ്റ്റർ അടിക്കുമെന്ന് ഉറപ്പാണ്. നൂറ് കോടി ലോഡിംഗ്. സൂപ്പർ ഹിറ്റിന്റെ നിറവിൽ നിൽക്കുന്ന നിവിൻ പോളിയുടെ അടുത്ത ചിത്രം baby girl റിലീസിനെത്തുകയാണ്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് വേൾഡ് വൈഡ് റിലീസായി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടതിന് പിന്നാലെ കമന്റുമായി ആരാധകരുമെത്തി. ഒരു നവജാത ശിശുവുമായി ബന്ധപ്പെട്ടാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ടു പോകുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചനകൾ. എന്തായാലും കുറേയധികം നിഗൂഢതകളും ചോദ്യങ്ങളും ബാക്കിയൊക്കെയാണ് ഈ ചിത്രത്തിന്റെ ട്രെയിലർ അവസാനിക്കുന്നത്. പക്ക ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിനൊപ്പം തീവ്രമായ അഭിനയ മുഹൂർത്തങ്ങളും ചിത്രത്തിലുണ്ടെന്ന സൂചനയും ട്രെയിലറിൽ കാണുന്നുണ്ട്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നടക്കുന്ന ഒരു കഥയാണ് ചിത്രം പറയുന്നതെന്നാണ് കരുതപ്പെടുന്നത്. റിയൽ ലൈഫ് സ്റ്റോറികളുടെ ഒരു കോംബോയാണ് ഈ ചിത്രമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. സർവം മായ എന്ന സൂപ്പർ ഹിറ്റിനു ശേഷം റിലീസിനെത്തുന്ന നിവിൻ പോളി ചിത്രമായതുകൊണ്ട് തന്നെ ആരാധകർക്കും ആവേശമുണ്ട് ഈ ചിത്രം കാണാൻ. സാധാരണക്കാരന്റെ മനസ്സിൽ തൊടുന്ന പ്രകടനങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നിവിൻ പോളി ഹോസ്പിറ്റൽ അറ്റൻഡന്റ് സനൽ മാത്യു എന്ന കഥാപാത്രമായാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. നിവിൻ പോളിയിൽ റൊമാന്റിക് കോമഡി മുതൽ സീരിയസ് കഥാപാത്രങ്ങൾ വരെ നിസ്സാരമായി കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. ജനപ്രിയവും സ്വാഭാവികമായ അഭിനയശൈലി ഇതൊക്കെ തന്നെയാണ് താരത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിവിന്റെ അടുത്ത റിലീസായി പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന baby girl മാജിക് ഫ്രെയിംസിന്റെ തന്നെ മറ്റൊരു സൂപ്പർ ഹിറ്റായി മാറുമെന്ന് തന്നെയാണ് സിനിമാ ലോകവും നോക്കിക്കാണുന്നത്. ചിത്രത്തിൽ നായികയായി എത്തുന്നത് ലിജോ മോളാണ്. സംഗീത് പ്രതാപും അഭിമന്യു തിലകനും മുഖ്യവേഷങ്ങളിലെത്തുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.